നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
അമരമ്പലത്തെയും ചോക്കാടിനെയും ബന്ധിപ്പിക്കുന്ന മൂച്ചിക്കൽകടവിലെ പാലത്തിൽ വന്നടിഞ്ഞ മരാവശിഷ്ടങ്ങൾ നീക്കം ചെയ്തു തുടങ്ങി. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെയും വില്ലേജ് ഓഫീസർ എൻ വി ഷിബുവിന്റെയും നേതൃത്വത്തിലാണ് പ്രവൃത്തി നടത്തുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ പുഴയിലുണ്ടായ മലവെള്ളപ്പാച്ചിലാണ് ഭീമൻ മരങ്ങൾ മൂച്ചിക്കൽ കടവിലെ പാലത്തിൽ വന്നടിഞ്ഞത്. ഈ മരങ്ങളാണ് ഗ്രാമപഞ്ചായത്തിന്റെയും റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്യുന്നത്. മരങ്ങൾ വന്നടിഞ്ഞതിനാൽ പാലത്തിന് ഭീഷണിയാണ്. ഒപ്പം തന്നെ പുഴയിലൂടെ എത്തുന്ന വെള്ളം സുഗമമായി ഒഴുകിപ്പോവാൻ കഴിയാതെ സമീപത്തുകൂടി നിറഞ്ഞൊഴുകാനും അതുവഴി വലിയ ദുരന്തത്തിനും കാരണമാവുമെന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് അധികൃതർ നടപടിയെടുത്തത്. ക്രെയിനിന്റെ സഹായത്തോടെയാണ് മരങ്ങൾ നീക്കം ചെയ്യുന്നത്. ജനപ്രതിനിധികൾ, പഞ്ചായത്ത് വകുപ്പിലെ ജീവനക്കാർ, പോലീസ്, ട്രോമാ കെയർ എന്നിവരും പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.